ഹലോ ഗൈസ്, എല്ലാവർക്കും AMBAN VLOGS സ്വാഗതം.
ഉം.
ഇന്ന് ഞാനൊരു ട്യൂബ് സെറ്റ് ഇല്ലേ, എൽ ഇ ഡി ട്യൂബ് set, ഈ നൂറ്റി മുപ്പത് രൂപ കിട്ടുന്നത്, അത് അൺബോക്സ് ചെയ്യണതും അത് ഫിറ്റ് ചെയ്യണതും കാണിക്കണം. ഫിറ്റ് ചെയ്യണത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, അതിന് കയറിയതുകൊണ്ടും വീഡിയോ എടുക്കാൻ ടാസ്കുള്ളതുകൊണ്ടും.
ലാമ്പ്, പ്ലഗ്, അതൊക്കെ നൈസ്.
അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്തും എൻ്റെ വയർ സ്ട്രൈപ്പ് ചെയ്യണ സ്കില്ലും പിന്നെ ഞാൻ ഫിക്സ് ചെയ്ത് അവസാനം കാണിക്കുന്ന രണ്ട് സ്ഥലത്ത് ഫിക്സ് ചെയ്തത്, പിന്നെ കാർ ഷെയറിൻ്റെ അടുത്തും പിന്നെ ബൈക്ക് ഷെയറിൻ്റെ അടുത്തും.
കട്ട് ചെയ്തു.
അപ്പോൾ അത് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പ്രൊഫഷണൽ അല്ല, എനിക്കറിയാൻ പോലെ ചെയ്യണം. ഞാൻ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇത് ഇലക്ട്രിക്കൽ റിലേറ്റഡ് ആണ്. അപ്പോൾ ഇത് AMBAN VLOGS responsible ആവില്ല. അപ്പോൾ നിങ്ങളൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണാം. എങ്ങനെ ഞാൻ ഫിക്സ് ചെയ്തു, ഫിക്സ് ചെയ്ത് കാണിക്കുന്നില്ല, ഫിക്സ് ചെയ്തിട്ട് അവസാനം റിസൾട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്തായാലും കണ്ടു നോക്ക്. ബാക്കി വോയിസ് ഇല്ല.
ഗൈസ്, നമ്മൾ രണ്ട് സ്ഥലത്ത് ഫിറ്റ് ചെയ്തു.
Thank you.
എങ്ങനെ വെച്ചാൽ ഒരു ട്യൂബ് ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങനെ പൈപ്പ് കൊടുത്ത് കൊടുത്ത് പോയി ഇങ്ങടെത്തി, പിന്നെ അവിടെ നിന്ന് അങ്ങടാക്കി അറ്റത്തേക്ക് എത്തി. ഈ അറ്റത്ത് നിൽക്കാൻ കുറച്ച് പാടാണ്, അപ്പോൾ ഞാൻ വീടെടുക്കാൻ നിന്നില്ല, അതിനെ ക്ഷമിക്കണം. പിന്നെ വേറെ സ്ഥലത്തുണ്ട്. ഇത് ഒന്നാമത്തെ ട്യൂബ്. ഒന്ന് കത്തിച്ച് കാണിക്കാം നിങ്ങൾക്ക്, കത്തിച്ച് കാണിക്കാം. കത്തിക്കണ്ട. പിന്നെ അടുത്ത സ്ഥലത്ത് പോകാം. പോണ വഴി നല്ല കാറ്റ് കണ്ടു, ആ കാറ്റ് ആസ്വദിച്ച് പോവാം. നമ്മുടെ ബസ് ഷെഡാണ് ഇവിടെ ഫിറ്റ് ചെയ്തു. ഇവിടെ ഫസ്റ്റ് ഈ സൈഡിലേക്ക് ആക്കി അടിക്കാൻ വിചാരിച്ചേ, പക്ഷെ അതിനൊന്നും നിന്നില്ല. ഞാൻ ഡ്രില്ലടിച്ച് സൈഡിലേക്ക് ആക്കി. എന്ന് വെച്ചാൽ അത് അവിടെ ഉണ്ടായിരുന്നു, ഞാൻ അത് പൊളിച്ചിട്ട് മുകളിലേക്ക് ആക്കിയിട്ട് പിന്നെ ആ ട്യൂബ് എടുത്ത് ഇടയ്ക്കാക്കി. ഇതിൻ്റെ സ്വിച്ച് കുറച്ച് ദൂരെയാണ്, അപ്പം ഞാൻ ഓണാക്കിയിട്ട് വരാം.
ഞാൻ ഓണാക്കി. ഇത് നമ്മുടെ അനിയത്തിയുടെ സൈക്കിൾ, എൻ്റെ സൈക്കിള്, അറബാന. ഇനി ഇതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, ഈ കിളിക്കൂട് റിപ്പയർ ചെയ്യണത്. അപ്പോൾ അത് ഉടനെ ഉണ്ടാവും. അങ്ങനെ നോക്കിക്കോ. ഞാൻ രാത്രിയത്തെ വിഷ്വൽസ് പറ്റിയാൽ ഉൾപ്പെടുത്താം, പകലാണ്. അപ്പം എങ്ങനെയുണ്ട്? ഞാനിത് അവിടെ നിന്ന് എടുത്തേക്ക് ഈ സൈഡിലേക്ക് ആക്കാനാണ് വെച്ചത്, പക്ഷേ ഇവിടേക്ക് ആക്കാൻ ടാസ്ക്കാണ്. പിന്നെ അത്ര ലൈറ്റ് പറ്റില്ല. ഇതാണെങ്കിൽ മുമ്പേ ഇവിടെ ഹോൾ ഉണ്ടായിരുന്നു, മറ്റേ സ്ഥലത്ത് വെച്ചാൽ അവിടെ ഹോളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ നിന്ന് എടുത്താക്കിയിട്ട് നല്ല പണിയായിരുന്നു. ഇത് എളുപ്പമായിരുന്നു.